ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ പാഴുമ്പോ ആകുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താങ്ങി ജയിക്കാനാരാരോ.
Welcome, welcome. Berger Home Paints and Colgate presents Bigg Boss season 2-വിലേക്ക് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നു. ഇനി ഫിനാലേക്ക് വെറും കുറച്ച് ദിവസങ്ങൾ മാത്രം. ഇനി വീട്ടിൽ 6 പേരാണ് ഉള്ളത്. അത് 5 പേരായി മാറാൻ പോകുകയാണ്. ആരായിരിക്കും ഇന്ന് പ്രേക്ഷക വിധി പ്രകാരം ഇവിടെ നിന്നും ഈ ഷോയിനോടും വീടിനോടുമൊക്കെ ഇവിടെ പറഞ്ഞ് പുറത്തേക്ക് പോകുന്ന ആ ഒരു മത്സരാർത്ഥി എന്ന് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയിൽ പല സംഭവ വികാസങ്ങൾ നിറഞ്ഞ സംഭവങ്ങൾ വീട്ടിൽ അരങ്ങേറി. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീട്ടിലുള്ള ആളുകളോടൊക്കെ സംസാരിക്കാം. ദിനേശ, അകത്തേക്ക് കൊണ്ടുപോയി എനിക്ക് നാല് പറയണം അവരോട്. ചുട്കി, എനിക്ക് നിങ്ങളോട് ചിലത് ചോദിക്കാനുണ്ട്. നിങ്ങൾ എന്താണ് ഈ ബിഗ് ബോസിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്? കഴിഞ്ഞ 2 ദിവസം വീടിനോട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്? വെറുതെ ഇരുന്ന് ഓഗയുമായിട്ട് പ്രശ്നമുണ്ടാക്കുക, അദ്ദേഹത്തിന്റെ സഹോദരനെ വിളിക്കുക. എന്താ നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? ഒന്നാം ദിവസം തൊട്ട് ഒന്നും ഇതൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഇത്രയും നാൾ ഫേക്കായിരുന്നു ആ വീടിന്റെ ഉള്ളിൽ. ഇന്നലെ എന്താണ് ബിഗ് ബോസിന്റെ കപ്പ് ഏതെങ്കിലും ഒരു പെണ്ണെടുത്തിട്ട് പോകുന്നത്? അതൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. ആണോ പെണ്ണോ വ്യത്യാസമൊന്നും ഈ ഗെയിം ഷോയിലില്ല. ആര് വേണമെങ്കിലും ഈ ഷോയിൽ കപ്പ് കൊടുത്ത് ഇവിടുന്ന് പോകാം. എന്തൊക്കെ വൃത്തിയുടെ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്? ഛേ, this is too much Chutki. മോശമായി ഇങ്ങനെയുള്ള ഹാബിറ്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ഞാൻ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. നിങ്ങൾ നല്ല മികച്ചൊരു ഗെയിമറായിരുന്നു, അതും 2 ദിവസങ്ങൾക്ക് മുമ്പ് വരെ. 2 ദിവസം കൊണ്ട് നിങ്ങളൊരു മോശം മത്സരാർത്ഥിയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സരസമ്മയോടല്ലേ ഇന്നലെ എല്ലാം പറഞ്ഞോണ്ടിരുന്നത്? സരസമ്മയോടല്ലേ? പറയൂ, ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, എന്നാ കേൾക്കുന്നില്ലേ?
ഉവ്വ് സാർ, എന്നോടാണ് ചുട്കിയെല്ലാം പറഞ്ഞത്.
ആ, എന്താണ് പറഞ്ഞത്?
അത് ഈ ബിഗ് ബോസ് സീസൺ 2-ന്റെ ഒരു കപ്പ് ഒന്നെങ്കിൽ ചുട്കി അല്ലെങ്കിൽ ഞാൻ ഇവിടെ എടുത്തിട്ട് പോകുന്ന.
ആ, ഇതൊക്കെ എന്ത്? ഇതെന്താണ് ചുട്കി? ഇത് നിങ്ങൾ എന്താണ് സത്യത്തിൽ? നിങ്ങൾ ആരാണ് ഇവിടുത്തെ? നിങ്ങളൊരു മത്സരാർത്ഥിയാണ്. അപ്പൊ നിങ്ങൾ അതിന്റെ എതിരായി പെരുമാറണം. കപ്പ് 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 എന്ത് ഇത്ര വലിയ സംഭവമാണ് ഇതില്? ഈ ബിഗ് ബോസ് ഷോ അല്ല നിങ്ങളുടെ ജീവിതം. ഈ ഷോയ്ക്കപ്പുറം നിങ്ങൾക്ക് മറ്റൊരു ജീവിതം ഉണ്ടെന്ന് കൂടി ഓർത്തോ. Idiot, this is your last warning. ഇനി ഇതുപോലെ വല്ലതും ഇവിടെ കണ്ട ചുട്കി ഓൺ the spot എന്റെ ഇഷ്ടപ്രകാരം നിങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കും. അതിൽ പ്രേക്ഷകരുടെ വിധിയൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കുക. ഇരുന്നോ?
ഇനി പിന്നെന്താണ് ഓഗിയോടും കൂടിയാണ് ഞാൻ പറയുന്നത്, ഈ ഫൈറ്റ് ഉണ്ടായിക്കോളും. ഫൈറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ഷോയിലെ ഇല്ലാത്ത വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകളെ വിളിച്ചിക്കരുത്. നിങ്ങൾ എന്തിനാണ് ചുട്കിയുടെ അമ്മയായി ടുണ്ടുമോസിയെ വിളിച്ചത്? എന്താ അവരെ ഗെയിം ഷോയിലുണ്ടോ? അതേപോലെ ചുട്കി എന്തിനാണ് ഓഗിയുടെ സഹോദരൻ ജാക്കിനെ വിളിച്ചത്? അദ്ദേഹം ഈ ഷോയിലുണ്ടോ? നിങ്ങൾ ഇല്ലാത്തവരൊക്കെ ഈ ഷോയിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് തന്നെ ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടിയുള്ളൂ, ഒരു 10 ദിവസം, 10 ദിവസം, 9 ദിവസം കൂടി കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലെയാണ്. ഇനി ആ ഫിനാലയിലൂടെ പ്രേക്ഷക വിധി പ്രകാരം ഒരാളെ വിന്നറായിട്ട് തീരുമാനിക്കുകയും ചെയ്യും. അതോടുകൂടി കഴിഞ്ഞുമല്ല. ഛേ, ഞാൻ 2 ദിവസമായിട്ട് എത്ര ടെൻഷൻ, എത്ര കമന്റ്സ് ആണെന്നറിയാം എനിക്ക് വരുന്നത് നിങ്ങളെ കുറിച്ച്. ഇത്തരം ഒരു മോശമായ ഹാബിറ്റും കൊണ്ട് എനിക്ക് നിങ്ങളോട് കൂടുതൽ സംസാരിക്കില്ല. എന്താ പറയുക, നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ നോമിനേഷനിൽ? 8ാമത്തെ നോമിനേഷൻ, ഇനി 9ാമത്തെയും 10ാമത്തെയും നോമിനേഷൻ, 10ാമത്തെയാണ് ഫിനാലെ. ഓക്കെ, ഈ 8ാമത്തെ നോമിനേഷനിൽ നിങ്ങൾ 6 പേരുണ്ടല്ലോ. Harry, you saved, and Oggy, you saved, Mister Bean saved, and Sarasamma saved, Chutki saved, Doremi എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നോളൂ. അങ്ങനെ 8ാം ആഴ്ചയിലെ 8ാം നോമിനേഷനിലൂടെ പ്രേക്ഷക വിധി പ്രകാരം പുറത്തേക്ക് വരികയാണ് ഡോറെമി. ഡോറെമി, ഒട്ടും തന്നെ വിഷമിക്കേണ്ട കാര്യമല്ല, ഇതൊരു ഗെയിമാണ്. അത് തന്നെ കണ്ടാൽ മതി. 40 ദിവസം BIGG BOSS season 2 ഹൗസിൽ നിന്നിരിക്കുന്നു. ഇത് വലിയൊരു കാര്യം തന്നെയാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അതാണ് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി. പോകാം. നമുക്കിനി അടുത്ത ആഴ്ച കാണാം. അടുത്ത ആഴ്ച ടിക്കറ്റ് ടു ഫിനാലെ ആയിരിക്കും വീട്ടിനുള്ളിൽ. അപ്പോൾ ആരായിരിക്കും ഫിനാലെ വീക്കിലേക്ക് കടക്കുക എന്നതറിയില്ല. നമുക്കെന്തായാലും അടുത്ത ആഴ്ച കാണാം.